കഥ വിശുദ്ധ പശു. ഒരു ദിവസം ഒരു കുട്ടി റോഡിന്റെ വക്കിലുള്ള കുപ്പത്തൊട്ടിയിൽ നിന്ന് പഴത്തോലുകൾ പെറുക്കി തിന്നുമ്പോൾ ഒരു പശു അവന്റെ അടുത്ത് വന്ന് ഒരു പഴത്തോൽ കടിച്ചു വലിച്ചു. കുട്ടിക്ക് സങ്കടം തോന്നി. അവൻ പശുവിനെ തള്ളി നീക്കി. പശു ഉറക്കെ കരഞ്ഞുകൊണ്ട് റോഡിൽ കൂടി ഓടി. സന്യാസിമാർ ഉടനെ പ്രത്യക്ഷപ്പെട്ടു. വിശുദ്ധ മൃഗമായ പശുവിനെ നീയാണോ ഉപദ്രവിച്ചത്? അവർ കുട്ടിയോട് ചോദിച്ചു. ഞാൻ ഉപദ്രവിച്ചില്ല, കുട്ടി പറഞ്ഞു. ഞാൻ തിന്നിരുന്ന പഴത്തോൽ പശു തട്ടിപ്പറിച്ചു. അതുകൊണ്ട് ഞാൻ അതിനെ ഓടിച്ചതാണ്. നിന്റെ മതമേതാണ്? സന്യാസിമാർ ചോദിച്ചു. മതം അതെന്താണ്? കുട്ടി ചോദിച്ചു. നീ ഹിന്ദുവാണോ? നീ മുസ്ലിമാണോ? നീ ക്രിസ്ത്യാനിയാണോ? നീ അമ്പലത്തിൽ പോവാറുണ്ടോ? പള്ളിയിൽ പോവാറുണ്ടോ? ഞാൻ എങ്ങോട്ടും പോവാറില്ല, കുട്ടി പറഞ്ഞു. അപ്പോൾ നീ പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്നില്ലേ? അവർ ചോദിച്ചു. ഞാൻ എങ്ങോട്ടും പോവാറില്ല, കുട്ടി പറഞ്ഞു. എനിക്ക് കുപ്പായമില്ല. എൻ്റെ ട്രൗസറിന്റെ പിൻവശം കീറിയിരിക്കുന്നു. സന്യാസിമാർ അന്യോന്യം സ്വകാര്യം പറഞ്ഞു. നീ മുസൽമാനായിരിക്കണം, അവർ പറഞ്ഞു. പശുവിനെ നീ ഉപദ്രവിച്ചു. നിങ്ങൾ ആ പശുവിന്റെ ഉടമസ്ഥരാണോ? കുട്ടി ചോദിച്ചു. സന്യാസിമാർ കുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് അവനെ കൊന്ന് ആ കുപ്പത്തൊട്ടിയിലിട്ടു. സന്യാസിമാർ: ഓം നമഃ ശിവായ, അങ്ങയുടെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ.